ഹലോ മക്കളെ, welcome back to my channel. ഇതാ കൊച്ചിയിലോട്ടുള്ള കുറ്റും പറിച്ചുകൊണ്ടുള്ള പോക്കാണ്. അമൃതയെ കൂട്ടാൻ വേണ്ടി പോവുകയാണ്. ഒരു ഇനാഗ്രേഷൻ ഉണ്ട്, സാർക്ക് ജ്വല്ലറിന്റെ എടപ്പള്ളിയിലുള്ള പുതിയ ബ്രാഞ്ച്. അപ്പം അവിടേക്കാണ് ഇന്ന് പോകുന്നത്. ഒരുപാട് സെലിബ്രിറ്റീസൊക്കെ ഉണ്ട്, അതിന്റെ കൂട്ടത്തിൽ ഞങ്ങളുമുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അവിടെ നിന്ന് പിക്ക് ചെയ്തിട്ട് ബാക്കി കാര്യം. ഹലോ ഗേസ്, വരുന്നുണ്ട്. സീരിയൽ നടി അല്ല, സിനിമ അല്ല, സീരിയൽ നടി വരുന്നുണ്ട് ഗേസ്. ആരോടോ ചൊല്ലിക്കൊണ്ട് വരുന്നുണ്ട്. ഇത് ഏത് ലുക്ക്? എപ്പാ കാക്കന്ന് കെട്ടി.
ഞാൻ ഇതെന്താ നിക്കാത്ത അതിന്റെ മേലെ?
ഇത് ഇത് ഇങ്ങനെയാ നീ ഇനാഗ്രേഷന് പോന്ന്?
അയ്യോ,
ഇതെന്ത് കാക്കൊരു കെട്ട്? ആര് കെട്ടിട്ട്? ഏതോ ചങ്ങല പൊട്ടിച്ചിട്ട് വന്നേ തോന്നുന്നു. ഇതണ്ട,
ആയിട്ടാ പിടിക്കാം.
ഇതെന്ത് ചങ്ങല പൊട്ടിച്ചിട്ട് വന്നയാ?
ഓവറാക്കല്ലേ.
അത് ഏടുന്ന് ചങ്ങല പൊട്ടിച്ചത്? ഹലോ ഗേസ്, ആ കണ്ണാടി ഇപ്പൊ പോവും. അപ്പൊ ഗ്ലാസ് എല്ലാം അടിപൊളി. ഗ്ലാസ് പുതിയ വാങ്ങിയതാ?
മതി, ആയാ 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 ഓക്കെ.
പുതിയ വാങ്ങിയതാ ഗ്ലാസ്? ഗ്ലാസ് പുതിയ വാങ്ങിയതാ? ആ ഗ്ലാസ് വെച്ച് നോക്കട്ടെ. ജസ്റ്റ് വെക്ക്. ഏയ് വെക്കുപ്പാ, പ്രേക്ഷകർക്ക് കാണിക്കാൻ ഗ്ലാസ് വെക്ക്. ജസ്റ്റ് വെക്ക്, നോക്കട്ടെ.
എന്നിട്ട് വേണം കമന്റ് വരാനൊന്ന് പോയേ.
എന്ത് കമന്റ് തരാനേ? ഇപ്പൊ എന്തായാലും കമന്റ് വരും ചങ്ങലൻ്റെത്. നീ ഇത് പറ. ഗ്ലാസ് വെക്കറോ? ജസ്റ്റ് വെക്ക്, നോക്ക. ഓക്കെ, നല്ല രസമുണ്ട്.
അത് നിന്റെ നല്ല രസമുണ്ടെന്ന് കേൾക്കുമ്പോ എനിക്ക് മനസ്സിലാവുന്നുണ്ട് രസം.
ഇല്ലപ്പ, രസമുണ്ട്. നീ വെക്ക്. നിങ്ങൾ രസം ഉണ്ടാന്ന് നിങ്ങൾ കമന്റ് ഇട്ടിട്ട് പറയണം കേട്ടോ, രസം ഉണ്ടാന്നുള്ളത്. ആ ആ രസമുണ്ട്, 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 രസമുണ്ട്. എന്നാൽ ഈ കെട്ട് അടിപൊളി. വാ പോവാ, ടൈമായില്ലേ?
ലേറ്റായി.
ഓക്കെ, അപ്പൊ ഓക്കെ ഗെയ്സ്, മേക്കപ്പ് ചെയ്യണ്ട.
ആ പിന്നെ ഇതൊന്ന് ഇതിട്ടിട്ടാ പോലും ഞാൻ ഇനാഗ്രേഷന്റെ ബർത്ത്ഡേ.
അതെയാ? Okay okay, Tata. അങ്ങനെ ഇവിടെ എത്തി. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ഒരുപാട് മീഡിയക്കാരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. കയറി എന്തൊക്കെയോ പറയുന്നുണ്ട്.
അപ്പൊ എല്ലാവരും വരിക, നിങ്ങളുടെ ഫാമിലീസിന്റെ അടുത്തും ഒക്കെ പറയുക, വിസിറ്റ് ചെയ്യുക.
ഞാൻ ഭയങ്കര സന്തോഷം തന്നെ. പിന്നെ നമ്മുടെ സാർക്ക് ജ്വല്ലറി, നിങ്ങളുടെ ജ്വല്ലറി ഇവിടെ ശരിക്കും.
ജിൻഡോ ആണ്, ബിഗ് ബോസിലെ ജിൻഡോ. അകത്തേക്കൊന്നും കാലുത്താൻ സ്ഥലമില്ല, ഒരുപാട് ആൾക്കാരുണ്ട്. മീഡിയക്കാരായിട്ട് നിറഞ്ഞെടുക്കാണ് കേട്ടോ.
നമ്മളെ യൂട്യൂബ്
പരിപാടി എങ്ങനെയുണ്ടായിരുന്നു?
പരിപാടി പൊളി. നിങ്ങൾ തകർത്തടിച്ചല്ലേ?
അതെ.
അത് ഹീറോയിനായി.
അക്കൗണ്ട് എന്തായതോ?
പഴയ അക്കൗണ്ട് എല്ലാം കൂടി റിപ്പോർട്ട് അടിച്ച് കളഞ്ഞു.
അടിച്ചിട്ട് പോയി.
അവിടെ ഞാൻ ഇറങ്ങുന്നതിന് മുമ്പ് കുറച്ച് ആൾക്കാർ പുറത്തിറങ്ങിയായിരുന്നു. എല്ലാവരും ഇറങ്ങിയല്ലോ, അവരെ കൂടി റിപ്പോർട്ട് അടിച്ച് കളഞ്ഞു.
പുതിയതേതാ പേരെന്താ?
അപ്പോൾ ഞാൻ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ എടുക്കാൻ പറ്റുമായിരുന്നു. ഞാൻ പറഞ്ഞു വേണ്ട, വേണമെങ്കിൽ അടിച്ച് കളഞ്ഞല്ലോ എന്നെ. ഏകദേശം 1 മില്യൺ ഫോളോവേഴ്സ് പോയതാ.
ഇതിപ്പോ പുതിയതല്ലേ?
ആ പുതിയത് സെയിം അത് മതി.
പുതിയ സെയിം പേര്.
പക്ഷെ ഇപ്പം ഞാൻ എല്ലാവരോടും ഫോളോ ചെയ്യാൻ പറയണ കാരണം വെച്ചാൽ ഒരു സിനിമ ഒരു പടം നായകനായിട്ട് ചെയ്യുന്നുണ്ട്, ഒരു പടം നായകനായിട്ട് ചെയ്യുന്നുണ്ട് ദയാവധം.
ഏതേത്? ആ ആ ആ
അത് തമിഴ് പടം ഈ 1-ാം തീയതി ഇവിടെ സ്റ്റാർട്ട് ചെയ്യും, 15-ാം തീയതി അടുത്ത് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അതിനകത്ത് വേറെ ലെവൽ വില്ലനാണ്.
അതെ, ഇനി അടുത്ത പടത്തിൽ ഞങ്ങളൊക്കെ ഉണ്ടെന്ന് അതിൻ്റെ അർത്ഥം.
ആ അടുത്ത പടത്തിൽ നിങ്ങളുണ്ടോ?
ഞാനേ ഉണ്ടാവുള്ളൂ.
അതന്നെ. ഇനി ഇവനുണ്ടോ?
ഞാൻ സൈഡിൽ
നിങ്ങൾ രണ്ടാളുണ്ടോ അല്ലേ?
അതെ അതെ.
ഇത് പൊളിച്ചടക്കും
പൊളിച്ചെടുക്കാം. ആ പടം നമുക്ക് പൊളിച്ചെടുക്കണം.
പടം പൊളിച്ചടക്കും.
പിന്നെ പ്രൊമോഷനൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കണം, റിലീസൊക്കെ ആകുമ്പോൾ വിളിക്കണം അല്ലേ?
ആ പടത്തിന് അതന്നെ. ഈ ദയാവധം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബേസിക്കലി, അതായത് നമ്മുടെ ബേസിക്കലി നമുക്ക് ഇവിടെ വേണോ ഇന്ത്യയിൽ വേണോ വേണ്ടിയെന്നുള്ളത് കാരണം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. UK-യിലൊക്കെ ഉണ്ട്. അത് നമ്മുടെ കിടന്ന് നരയിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർ നമ്മൾ സ്വർഗത്തിലേക്ക് പറഞ്ഞു വയ്ക്കണോ വേണ്ടതെന്നുള്ളത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരിക്കലും നമ്മുടെ ജീവൻ എടുക്കാൻ അവർക്ക് പറ്റത്തില്ല. അത് ദയാവധത്തിൽ നമ്മളൊരു നമ്മൾ അവരോട് ചെയ്യുന്ന ദയാവധം, അവരോട് ചെയ്യുന്ന ദയാവധം. പക്ഷേ ആ ദയാവധം നമ്മൾ ഉപയോഗിക്കുന്നത് പല എന്താ പറയുക, ദുരുപയോഗിക്കുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ അതെ.
ആ ദുരുപയോഗിക്കാൻ ആ രീതിയിലുള്ള അങ്ങനെയുള്ള എന്താ പറയുക, ഞാൻ ആ ബിഗ് ബോസിനകത്ത് നിങ്ങളോട് സാധനം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സ്റ്റേറ്റ്മെൻറ്റ്. അതായത് സ്വന്തം നിലനിൽപ്പിന് ബാധിക്കുന്ന വരിക, സ്വന്തം കൂടപ്പിറപ്പായാലും ജനിപ്പിച്ച തന്തയായാലും മോഹിച്ച പെണ്ണായാലും തട്ടിക്കളഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് അവിടെ ഞാൻ ആ സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്റ്റേറ്റ്മെൻറ്റിന് ഇവിടെ ഒരു അർത്ഥമുണ്ട് ആ പടത്തിൽ. അപ്പോൾ വരും. Okay, bye.
അവിടെ വരുമ്പോ കാണാം. Okay, bye.